പ്രഗ്നൻസിയും ഡെലിവറിയുമെല്ലാം വളരെ സ്ട്രെസ് ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനെ തുടർന്ന് പല മെൻ്റൽ പ്രോബ്ലംസും ഈ പെൺകുട്ടികളിൽ കാണാറുണ്ട്. മൈൽഡായിട്ടുള്ള ഫോമായ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് ഒരു 2 ദിവസത്തിന് ശേഷം ചിലപ്പോൾ തുടങ്ങാം. അത് 40% ഏറെ ആളുകളിൽ അത് കാണാറുണ്ട്. 2 ആഴ്ച കൊണ്ട് യൂഷ്വലി സെറ്റിലാകും. എന്നാൽ ഇതിൻ്റെ സിവിയർ ഫോമാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ. യൂഷ്വലി ഒരു വർത്ത്ലെസ് ഫീലിംഗ്, ഒന്നിനോടും താല്പര്യം ഇല്ലായിരിക്കുക, ഉറക്കക്കുറവ്, ഇങ്ങനെ പല സിംറ്റംസ് ആകാം ഇവർക്ക്. ചിലർക്കൊരു സൂയിസൈഡൽ ടെൻഡൻസി പോലും സിവിയർ ഫോമിലുണ്ടാകാം. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാകണം. ഇതിൻ്റെയും ഏറ്റവും സിവിയർ ഫോമാണ് പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് എന്നുള്ളത്. ഈ സൈക്കോസിസിലാണ് അവർക്ക് മറ്റുള്ളവർ കേൾക്കാത്ത ശബ്ദങ്ങൾ ആരെങ്കിലും പറയുന്നതായിട്ട് തോന്നുക, ചിലർക്ക് മുലപ്പാൽ വിഷമാണെന്നുള്ള തോന്നൽ, അല്ലെങ്കിൽ കുഞ്ഞിനെ നശിപ്പിക്കണമെന്നുള്ള തോന്നൽ, അങ്ങനെയൊക്കെ ഈ പോസ്റ്റ്പാർട്ടം സൈക്കോസിൽ ഉണ്ടാകാം. അപ്പോൾ ഈവൻ മെയിൽ പാർട്ട്ണർക്കും, അതായത് ഈ ന്യൂ ബോണിൻ്റെ ഫാദറിനും ചിലപ്പോൾ ഒരു 15% ആളുകളിൽ ഈ ഡിപ്രഷനൊക്കെ ഉണ്ടാകാം. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള സപ്പോർട്ട് വേണ്ട, അമ്മയ്ക്കും കുഞ്ഞിനും പ്രശ്നമുണ്ടാക്കാത്ത മെഡിക്കേഷൻസൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഏർലി ആയിട്ട് ഈ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കുക, തക്ക സമയത്ത് വേണ്ട കെയർ എടുക്കുക. അമ്മയ്ക്ക് ഈ പ്രത്യേകിച്ച് ഈ നല്ലൊരു സപ്പോർട്ട് ഫാമിലിയിൽ നിന്ന് ലഭിച്ചാൽ തന്നെ ഇതിനൊരു നല്ല പരിണാമം ഉണ്ടാകും.